മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ ഇടപെടലുകൾ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, സഭ വത്തിക്കാൻ വഴി പോലും വലിയ ശ്രമങ്ങൾ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ തന്നെ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണ്. നമുക്കറിയാം, ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ, നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ ഭരണകൂടം നടപ്പിലാക്കുമെന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ട് നമ്മൾ ഓരോരുത്തരും നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് എന്താണ് വാർത്ത പുറത്തു വരുന്നത് എന്നുള്ളത് വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വലിയ ഇടപെടലുകൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു പ്രതിസന്ധിയെ കുറിച്ച് സകലരും തിരിച്ചറിയേണ്ടത്. നമുക്കറിയാം, അബ്ദുൾ റഹീമുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് സൗദി ഭരണകൂടത്തുമായി ബന്ധപ്പെട്ട് ഇടപെടുക എന്നുള്ളത് വളരെ എളുപ്പമുള്ളൊരു കാര്യമായിരുന്നു. ഈ യമനെ സംബന്ധിച്ച് ഈ യമനിലുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, യമനിൽ ഒരു സ്ഥിരതയില്ലാത്ത, ഒരു സ്ഥിരതയുള്ളൊരു ഭരണകൂടമില്ലാത്തൊരു വിഷയമുണ്ട്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട യമനിലെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, പല മേഖലകളിലും ഹൂത്തി ഭീകരരാണ് യമനിലെ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നത്. അതേസമയം തന്നെ യമനിലേക്ക് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഹൂത്തി ഭീകരൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പൊ വലിയ ആക്രമണവും നടത്തുന്നുണ്ട്. അപ്പൊ യമനെ സംബന്ധിച്ച് യമനിൽ ഒരു സ്ഥിരതമായിട്ടുള്ള ഒരു ഭരണകൂട സംവിധാനം ഇല്ലാത്തതൊക്കെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ സംബന്ധിച്ച് ഇടപെടാൻ വലിയ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. എന്നിരുന്നാലും നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പരമാവധിയിൽ നിന്ന് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം എടുത്തു പറയുകയാണ്, ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി തുടങ്ങിയാൽ യമനൊക്കെ തകരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തില് നമ്മുടെ രാജ്യത്തെ ഒരു പൗരനുമായി ബന്ധപ്പെട്ടുള്ള ഗൗരവമുള്ള വിഷയം നടക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് ആ nimisha priya, നമ്മുടെ nimisha priya ഒന്ന് ഇറങ്ങിക്കിട്ടണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് നെറികെട്ടവന്മാര് ഈ പറയുന്ന നിമിഷപ്രിയക്കെതിരെയൊക്കെ വലിയ തോന്നിയതുപോലെ വൃത്തികേടുകൾ എഴുതി വെക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നിമിഷപ്രിയയുടെ അമ്മ രംഗത്തെത്തിയിട്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ മകളെ ഒന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയുണ്ടായി. ആ ഒരു വീഡിയോ ഒക്കെ ഹൃദയമുള്ള ഏതൊരു മനുഷ്യൻ കണ്ടാലും ഹൃദയമൊന്ന് വിങ്ങിപ്പൊട്ടുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും അതിൽ വന്നൊക്കെ വൃത്തികേട് എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളൊരു ഉദാഹരണത്തിന് ഒരു കമന്റ് മാത്രം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഉണ്ടാക്കിയാ പോരാ, നല്ല മക്കളായി വളർത്താനും പഠിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കുമെന്ന്. ഇവനൊക്കെ എത്ര വൃത്തികെട്ടൊരു നാറയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരമ്മ മകളെ വധശിക്ഷയ്ക്ക് വിധിച്ചൊരു കാര്യം കരഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണമെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഹൃദയമുള്ള ഒരു മനുഷ്യന് ഇതൊക്കെ വന്ന് എഴുതി പിടിപ്പിക്കാൻ സാധിക്കുക? ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കമന്റ് ബോക്സുകൾ കാണുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയുകയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കമൻ്റൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ, ഈ കമൻ്റൊക്കെ എടുത്തു വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഇത്രയും മനുഷ്യരുണ്ടോ ഇവിടെ എന്നുള്ളതൊക്കെ. ഞാനിവിടെ പലപ്പോഴും ഉദാഹരണത്തിന് ഒരു മൂന്നോ നാലോ കമൻറ്റ് മാത്രമാണ് മുന്നോട്ട് വെക്കാറുള്ളത്. അതേസമയം ഇത്തരത്തിലുള്ള നൂറുകണക്കിന് കമൻറ്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, ഞാൻ പ്രധാനമായിട്ടും ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാറുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ആർക്ക് വേണമെങ്കിലും ആ യൂസർ ID ഒന്ന് അടിച്ചു നോക്കിയാൽ ഇൻസ്റ്റഗ്രാമിൽ ഈ വ്യക്തിയെ കാണാൻ പറ്റൂ, ആരാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ തന്നെ. അത്തരത്തിൽ കൃത്യമായ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ വെക്കാറുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു പ്രചരണം, വലിയൊരു അജണ്ട, നിമിഷപ്രിയക്കെതിരെ വലിയൊരു അജണ്ട ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇതിനോടകം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അബ്ദുൾ റഹീമിനെയും നിമിഷപ്രിയയെയും താരതമ്യം ചെയ്തിട്ട് വൃത്തികെട്ട രീതിയിൽ ഇവിടെ വലിയ രീതിയിലുള്ളൊരു അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടുള്ളൊരു കമന്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സാഹചര്യത്തിനു വേണ്ടി കൊലപാതകം ചെയ്തുവെങ്കിൽ ബ്ലഡ് മണി കൊടുത്ത് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ആസൂത്രിതമായി ആണ് ആ കൊലപാതകം ചെയ്തത്. കാരണം ആ കൊല പിടിക്കരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അല്ലാതെ സ്വയരക്ഷയ്ക്ക് ജീവനോ വേണ്ടിയല്ല അവൾ ചെയ്തത്. ആസൂത്രിതമായ കൊലപാതകങ്ങളെയാണ് സംഘികൾ ഇവിടെ കിടന്ന് ന്യായീകരിക്കുന്നു. റഹീമിൻ്റെതും ഇവളും ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇവൾ ചെയ്തത് ആസൂത്രിതമായ കൊലപാതകമാണ്. കാരണം സാഹചര്യ വശം ആയിട്ടുള്ള കൊലപാതകമാണ് ഇവൾ ചെയ്തതെങ്കിൽ കൊല്ലപ്പെട്ട അവിടെ തന്നെ ബോഡി വിടുകയായിരുന്നു. ഇവൾ അത് ഒരിക്കലും പിടിക്കരുത് എന്ന് കരുതി വളരെ തന്ത്രപൂർവം പ്ലാൻ ചെയ്തു വെട്ടി 5 കഷ്ണമായി വാട്ടർ ടാങ്കിൽ സൂക്ഷിച്ചതാണ്. ഈ കേസിലെ ഈ കൊലപ്പുള്ളിയാണ് ഈ വായിക്കുന്നില്ല സംഘികൾ ഇവിടെ കമന്റ് ബോക്സിൽ കിടന്ന് മതം പറഞ്ഞ് രക്ഷിക്കാൻ പറയുന്നത്. ആദ്യം അതുകൂടി ചിന്തിക്കുക. ഇത്തരത്തില് നൂറുകണക്കിന് കമന്റ് ഉണ്ട്. അബ്ദുറഹീമും ഈ പറയുന്ന ഈ നിമിഷപ്രിയയും ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് നമ്മൾ എടുത്തു പറയുമ്പോൾ നമ്മളെ സംഘികളും ക്രിസംഘികളുമാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ യാഥാർത്ഥ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ അബ്ദുൾ റഹീമിന്റെ വിഷയം നമ്മുടെ കേരളത്തിൽ വന്ന സമയത്ത് ആ കമന്റ് ബോക്സുകളിൽ അബ്ദുൾ റഹീമിന്റെ ഭാഗം മാത്രമേ നമ്മൾ എല്ലാവരും മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. നമ്മൾ ഒരിക്കലും ഒരു സൗദി പൗരന്റെ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, abdul raheem ചെയ്ത കുറ്റം എന്തായിരുന്നു എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ എത്ര മലയാളികൾക്കറിയാം? കാരണം ആ വിഷയം നമ്മൾ ആരും എടുത്തിട്ടില്ലാന്നേ.
ആരും തന്നെ abdul raheem എന്താ ചെയ്തത് എന്ന് ചിന്തിച്ചിട്ടില്ല. നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള abdul raheem തന്നെയാണ് ശരിയെന്നല്ലേ നമ്മൾ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോയത്. അതേപോലെ തന്നെയല്ലേ നിമിഷപ്രിയയുടെ വിഷയം വരുമ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത്. abdul raheem ചെയ്ത വിഷയം എന്ന് പറയുന്നത് തന്റെ സ്പോൺസറുടെ മിണ്ടാപ്രാണിയായിട്ടുള്ള ഒരു 18 വയസ്സ് ഒരു മകൻ, ഈ സ്പോൺസറുടെ മകനെയാണ്, ഈ മകൻ തുപ്പിയതിന്റെ പേരിലാണ് abdul raheem ആ കുറ്റകൃത്യം ചെയ്യേണ്ടി വന്നത് എന്ന രീതിയിലാണ് വിഷയമുള്ളത്. പക്ഷേ നമ്മൾ ആരും തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. കാരണം എന്താ? നമ്മളിൽപ്പെട്ട മലയാളി തന്നെയാണ് ശരിയെന്നല്ലേ നമ്മൾ ഉയർത്തിപ്പിടിച്ചത്. അതേപോലെ തന്നെയല്ലേ നിമിഷപ്രിയയുടെ വിഷയം. ഈ യമൻ ഭരണകൂടമാണെങ്കിലും സൗദി അറേബ്യ ഭരണകൂടമാണെങ്കിലും രണ്ട് ഭരണകൂടവും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത് എന്താ? ഇവർ രണ്ടുപേരും അതായത് ഇവർ രണ്ടുപേരും കുറ്റം ചെയ്തു എന്നും ഇവർക്ക് രണ്ടുപേർക്കെതിരെയും വധശിക്ഷ നടപ്പിലാക്കണമെന്ന രണ്ട് ഭരണകൂടവും പറഞ്ഞത്. ഇതിലെന്തെങ്കിലും തെറ്റ് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പൊ ഈ രണ്ടു ഭരണകൂടവും മുന്നോട്ട് വെച്ചത് ഒരേ കാര്യമാണ്. അപ്പോ നിമിഷപ്രിയയുടേത് മാത്രം എന്തുകൊണ്ടാ ഇവിടെ വലിയ രീതിയിൽ എതിർത്ത് സംസാരിക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. നിമിഷപ്രിയയുടെ നേരെ ഈ പല അറബി കഥകളും കേട്ട ആളുകൾക്കറിയാം. നിമിഷപ്രിയക്ക് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പ്രവാസിയൊക്കെ ആയിട്ടൊരു സ്ത്രീ, ഒരു പുരുഷൻ ആരുമായിക്കൊള്ളട്ടെ, ഈ പറയുന്ന ഗൾഫ് മേഖലകളിലേക്ക്, ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത് തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അത്രത്തോളം കഷ്ടതയൊക്കെ അനുഭവിച്ചിട്ടായിരിക്കും മിക്കവാറും ആളുകൾ ഭർത്താവിനെയും അമ്മയെയും അച്ഛനെയൊക്കെ പിരിഞ്ഞുകൊണ്ടൊക്കെ ഒരു ജോലിക്ക് പോവുക. ആ ജോലിക്ക് പോയിട്ട് അവിടെ നല്ല രീതിക്ക് പോകണമെന്ന എല്ലാ ആളുകളും കരുതുക. nimisha priya എന്നല്ല, എല്ലാ ആളുകളും അങ്ങനെ തന്നെയാ കരുതുക. എന്നാൽ വീട്ടു തടങ്കലിൽ എന്നോളം നിമിഷപ്രിയയെ പാർപ്പിച്ച് പല രീതിയിൽ പീഡനങ്ങൾ നടത്തിയിട്ട് അവിടെ നിന്നൊന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെയാവുമ്പോൾ, അതും ആ കുറ്റം പോലും നിമിഷപ്രിയയുടെ മേൽ അടിച്ചേൽപ്പിച്ചതല്ല എന്ന് ഇവിടുത്തെ ആളുകൾക്ക് എങ്ങനെ അറിയാം? മറ്റൊരു രാജ്യത്ത് അവിടെയുള്ള പൗരന്മാര് എന്ത് പറയുന്നത് അതാണ് അവിടുത്തെ ഭരണകൂടങ്ങൾ ആദ്യം വിലക്കെടുക്കുക, അതാണ് അവരാദ്യം പരിഗണിക്കുക. അതൊക്കെ ഇവിടെയുള്ള ഓരോ മലയാളികളും മനസ്സിലാക്കണം. ഇവിടെ nimisha priya എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാം. കാരണം അമ്മാതിരി പ്രചരണം കേരളത്തിൽ നടക്കുന്നുണ്ട്. അതേസമയം abdul raheem എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, അബദ്ധാന്ന്, അബദ്ധത്തെ പറ്റിയതാണ്, അങ്ങനെ തെറ്റ് അത്തരത്തിലാണ് മുന്നോട്ട് വെക്കുന്നത്. abdul raheem എങ്ങനെയാണോ നമ്മൾ കാണുന്നത് അതേപോലെ തന്നെ നിമിഷപ്രിയയും കാണണോ. അതിലൊന്നും ഒരു തർക്കം ആർക്കും തന്നെ വേണ്ട. നമ്മളിത് ചൂണ്ടിക്കാണുമ്പോൾ, കാണിക്കുമ്പോൾ നമ്മളെ തെറ്റുകാരാക്കാൻ വരുന്നവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ. അവരാണ് യഥാർത്ഥത്തിൽ ഇവിടെ തീവ്ര ചിന്താഗതിക്കാര്. ഞാൻ എടുത്തു പറയാ, നിമിഷപ്രിയയെയും രക്ഷപ്പെടുത്തണമെന്ന് ആത്മാർത്ഥം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ പോലും പറയിപ്പിച്ചുകൊണ്ടാണ് തീവ്ര ചിന്താഗതിക്കാർ നമ്മുടെ കേരളത്തിൽ ഇപ്പോ വലിയ രീതിയിൽ അജണ്ട സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോ ഇത്തരം ഞാൻ ഒരു ഉദാഹരണത്തിന് ഒരു കമന്റേ മുന്നോട്ട് വെച്ചിട്ടുള്ളതെങ്കിലും സകലരും തിരിച്ചറിയണം, ഇത്തരത്തിൽ ഒരുപാട് കമന്റുകളുണ്ട്. abdul raheem വേറെയാണ്, nimisha priya വേറെയാണ്, nimisha priya തെറ്റുകാരിയും abdul raheem തെറ്റ്, അതൊക്കെ പറയുന്നവൻ നല്ല ഒന്നാം തരം വർഗീയവാദികളാ, അതിലൊന്നും ഒരു തർക്കവും വേണ്ട. അപ്പോ ഈ സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ, തന്നെ പീഡിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിക്കെതിരെ സഡേഷന്റെ മരുന്ന് കൊടുത്തതാ, അല്ലാതെ അവിടെ ഒരു അത് അധികമായി അത് ഒരാൾക്ക് സ്വന്തം ഇവരൊക്കെ പ്രചരിപ്പിക്കുന്നതോടെ സകല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമോ? ഇവിടെ വലിയ പ്രചരണ. നമ്മൾ അബ്ദുറഹീമിന്റെ ഭാഗമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. നമ്മൾ എന്ത് ഒരിക്കലും അപ്പുറ ഭാഗം നമ്മൾ തികഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ നിമിഷപ്രിയയുടെ ഭാഗമാ കേൾക്കേണ്ടത്. നമ്മളിൽപ്പെട്ട മലയാളിയാ, ഒരിക്കലും ആരല്ല, യമൻ പൗരനല്ല നമ്മുടെ ആള്. നമ്മുടെ ആളെന്ന് പറയുന്നത് നമ്മളിൽപ്പെട്ട മലയാളിയായിട്ടുള്ള nimisha priya. ഈ സന്ദർഭത്തിലും കുറെ നെറികെട്ടവന്മാര് നമ്മുടെ രാജ്യത്തേക്കാൾ നല്ല നിയമമാണ് യമനില്, യമൻ സ്ട്രോങ് ആണെന്ന് ഉണ്ടയാ. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സായുധ സംഘങ്ങളുണ്ടോ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഈ ഭാരതത്തില്? കേരളത്തിൽ ഈ രാജ്യത്തെ ഒരു സ്റ്റേറ്റിലും ഒരു സായുധ സംഘങ്ങളുമില്ല. എന്നാൽ യമനിലെ അവസ്ഥ അതല്ല. ഹൂത്തി ഭീകരരാ ഒരു ഭാഗം നിയന്ത്രിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ ഭരണകൂട സ്ഥിരതയില്ലാത്ത പ്രശ്നമുണ്ട്. ഇത്തരം ഒരു ഭരണകൂട സ്ഥിരതയൊക്കെ സൗദി അറേബ്യ പോലെയൊക്കെയുള്ളത് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള് അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യൻ എംബസി സംവിധാനങ്ങള് വളരെ കണ്ണിങ്ങായി പ്രവർത്തിച്ചു, നമ്മളത് കണ്ടതാ. അതേപോലെ തന്നെ പ്രവർത്തിക്കാൻ യമനില് സ്ഥിരതയുള്ള ഭരണ സംവിധാനം അല്ലാത്തൊരു പ്രശ്നമുണ്ട്. അവിടെ ഒരു ഭാഗങ്ങള്, പല ഭാഗങ്ങള് ഹൂത്തി ഭീകരര് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രശ്നമുണ്ട്. ഇതൊക്കെ ഇത്തരം വിഷയങ്ങൾ കൊണ്ടാണ് യമനിലെ ഈ വിഷയങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. abdul raheem ചെയ്തത് കുറ്റമല്ല എന്നും അതേപോലെ തന്നെ nimisha priya ചെയ്തത് കുറ്റമാണ് എന്നും പറയുന്ന ആളുകൾ നമ്മുടെ കേരള പൊതുസമൂഹത്തില് ഭിന്നിപ്പുണ്ടാക്കുന്ന ആളുകളാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.